പ്രയാസങ്ങൾ നേരിടും നേരത്തും എൻ ചാരവേഗം കാണുന്നുണ്ടെൻ സ്നേഹസഖിയായി. ഈ ലോകസഖികളെല്ലാരും മാറിപ്പോയാലും എൻ രക്ഷകായ ദൈവമേ, നീയല്ലാതില്ലാരും. എന്നീശു
യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ഞായറാഴ്ച വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്തെ ആസ്പദമാക്കി പ്രഭാതവിചാരം അവതരിപ്പിക്കുന്ന പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
തിരമാലകളിൽ എന്നൗക തകരാതെ കൊടും കാറ്റതിലും താളടിയാകാതെ കരുതും കരങ്ങൾ നിനക്കില്ലയോ? കരുതും കരങ്ങൾ നിനക്കില്ലയോ? തിരമാലകളിൽ എന്നൗക തകരാതെ കൊടും കാറ്റതിലും താളടിയാകാതെ കരുതും കരങ്ങൾ നിനക്കില്ലയോ? കരുതും കരങ്ങൾ.
സുറിയാനി സഭയുടെ ആരാധനാ വർഷത്തിലെ അറിയിപ്പുകാലത്തിലെ സുപ്രധാനമായ ഒരു ഘട്ടത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. സക്കറിയ പുരോഹിതനോടുള്ള അറിയിപ്പ് കഴിഞ്ഞ് വിശുദ്ധ ദൈവമാതാവിനുള്ള അറിയിപ്പിന്റെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗമാണ് ഇന്നത്തെ ചിന്തയ്ക്കായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ചിട്ടപ്പെടുത്തി ക്രമീകരിച്ച് തരുന്നത്. രക്ഷാകരമായ പദ്ധതിയുടെയും രക്ഷാകര ചരിത്രത്തിലെയും ഏറ്റവും സുന്ദരമായ ഒരു ഘട്ടത്തിലേക്ക് പരിശുദ്ധ സഭ ദൈവമാതാവിനോടുള്ള അറിയിപ്പിലൂടെ പ്രവേശിക്കുകയാണ്. ഈ വേദഭാഗം പരിശോധിക്കുമ്പോൾ ദൈവദൂതന്റെ വരവും ദൈവദൂതന്റെ മടങ്ങിപ്പോക്കും ഈ വേദഭാഗത്തിന്റെ ആദ്യവും അവസാനവുമായി നാം കണ്ടെത്തുന്നു.
ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ ദൈവസന്നിധിയിൽ നിന്ന് ഗബ്രിയേൽ മാലാഖ കന്യകമറിയാമിന്റെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. രക്ഷാകരമായ ദൂത് അവൾക്ക് നൽകി. മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഗബ്രിയേൽ മാലാഖ മറിയാമിന്റെ സന്നിധിയിൽ നിന്ന് മടങ്ങിപ്പോകുന്നതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവദൂതന്റെ ഗമനവും ആഗമനവും ഈ വേദഭാഗത്തെ മുദ്രയിട്ടിരിക്കുകയാണ്. ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുമ്പോൾ കേവലം കന്യകയായിരുന്നവൾ ഗബ്രിയേൽ മാലാഖ അരുളപ്പാട് നൽകി മടങ്ങിപ്പോകുമ്പോൾ ദൈവമാതാവായി പരിവർത്തനപ്പെടുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. ഒരു വ്യക്തി അതിന്റെ സാധാരണത്വങ്ങളിൽ നിന്ന് അസാധാരണത്വങ്ങളിലേക്ക് രൂപാന്തരം പ്രാപിക്കുന്നതായി ഈ വേദഭാഗത്ത് വ്യക്തമായി വെളിപ്പെടുന്നു. അതിന് കാരണമായി തീരുന്നത് ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേൽ മാലാഖയുടെ സാന്നിധ്യവും ഇടപെടലുമാണ്. സ്വർഗത്തിന്റെ സന്ദേശം ഗബ്രിയേൽ മാലാഖയിലൂടെ കന്യക മറിയാമിന് നൽകുന്നു. അത് സ്വീകരിക്കുന്ന മറിയം ദൈവമാതാവ് എന്ന ആ വലിയ പദവിയിലേക്ക് വളരുകയാണ്. ഗബ്രിയേൽ മാലാഖ മറിയാമിനോട് പറയുന്ന രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ചിന്തയ്ക്കായി നാം തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്നാമത്തേത്, ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ മറിയാം ഗബ്രിയേൽ മാലാഖയോട് ഇതെല്ലാം എങ്ങനെ സംഭവിക്കും എന്ന് ചോദിക്കുമ്പോൾ ഗബ്രിയേൽ മാലാഖ മറിയാമിന് നൽകുന്ന മറുപടിയാണ്. ഇതെല്ലാം എങ്ങനെ സംഭവിക്കുമെന്ന് ആശ്ചര്യപ്പെട്ടു നിൽക്കുന്ന മറിയാമിനോട് ഗബ്രിയേൽ മാലാഖ പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാമത്തെ അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമാണ്. സ്വർഗാരോഹണ സമയത്ത് കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, നിങ്ങൾ ശക്തി പ്രാപിക്കുമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ യെരൂശലേം വിട്ടു പോകരുത്, ആശ്വാസദാതാവായിരിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അതിലൂടെ നിങ്ങൾ ശക്തി പ്രാപിക്കും. അത്രയധികം ശക്തി ഓരോ മനുഷ്യന് നൽകുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് കഴിയുമെന്നാണ് കർത്താവായ യേശുക്രിസ്തു അവിടെ തിരുവായി മൊഴിഞ്ഞത്. അസാധ്യ കാര്യങ്ങൾക്ക് സാധ്യത കൈവരുന്നത്, സന്ദർഭമൊരുങ്ങുന്നത് പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെയാണ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ അസാധ്യതകൾ മാറിപ്പോവുകയും സാധ്യതകൾക്ക് വഴി തെളിയുകയും ചെയ്യുകയാണ്. സ്വർഗത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഒരു വ്യക്തിയെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവ് എല്ലാവർക്കും ലഭിക്കണമെന്നില്ല. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഹൃദയത്തിന്റെ പരമാർത്ഥതയിൽ വിശുദ്ധീകരിക്കപ്പെട്ട ഹൃദയത്തോടെ പരിശുദ്ധാത്മാവിനെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുക്കുക. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കാൻ മനസ്സുള്ളവർക്കാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ സംഗതിയാവുക എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പാൻ വിശുദ്ധിയുള്ള ഒരു ഹൃദയം അത്യന്താപേക്ഷിതമാണ്. മറിയാമിന്റെ ജീവിതത്തിൽ നാം കാണുന്നത് ആ വിശുദ്ധിയുടെ നിർമ്മലതയുടെ മൂർത്തിമത് രൂപമാണ്. ദേവാലയത്തിന്റെ അന്തരീക്ഷത്തിൽ വളർന്നവൾ, വിശുദ്ധിയുടെ മാർഗത്തിൽ ജീവിച്ചവൾ പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പാൻ തക്കവണ്ണം ശുദ്ധിയുള്ളവളായി തീർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുന്നത് സഭാപ്രവേശനത്തിന്റെ കൂദാശയായ വിശുദ്ധ മാമോദീസായിലൂടെയാണ്. വിശുദ്ധ മാമോദീസായിലൂടെ നാം പ്രാപിക്കുന്ന പരിശുദ്ധാത്മാവിനെ അശുദ്ധിയുടെയും മ്ലേച്ഛതയുടെയും പാപത്തിന്റെയും പ്രവർത്തന ഫലമായി നമ്മുടെ ഉള്ളിൽ മങ്ങിപ്പോകാനും നിർജീവമായി പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ പുതുക്കുന്നതിന് ഒരു വിശ്വാസി എപ്പോഴും കരുതലുള്ളവനായിരിക്കണമെന്ന് മറക്കാതിരിക്കാം. പഴയ നിയമത്തിൽ ശിംശോന്റെ കഥ വായിക്കുമ്പോൾ നമുക്കറിയാം, ശിംശോനിൽ നിന്ന് ദൈവാത്മാവ് വിട്ടുപോയത്, അവന്റെ ശക്തിയുടെ രഹസ്യം ചോർന്നു പോയത് ശിംശോൻ പോലും അറിഞ്ഞില്ല എന്നുള്ളതാണ്. തകർച്ചയുടെ വക്കിൽ, ഹൃദയം നുറുങ്ങുന്ന ചുറ്റുപാടുകളിൽ ദൈവത്തിന്റെ ശക്തി തന്നെ വിട്ടുപോയിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്ന ശിംശോൻ ഏറെ വൈകിപ്പോയിരിക്കുന്നു. ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന്റെ തകർച്ചയിൽ, അവന്റെ നൊമ്പരങ്ങളിൽ, അവന്റെ ജീവിതത്തിന്റെ കഷ്ടനഷ്ടങ്ങളിലാണ് അവന്റെ ശക്തിഹീനത, അവന്റെ ദുർബലത അവന് വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ സഭ വിശുദ്ധ മാമോദീസായിലൂടെ നമുക്ക് തന്ന പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്താതെ അനുദിനം അതിനെ പ്രോജ്വലിപ്പിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത്, മറിയാം ദൂതന്റെ വാക്കുകളെല്ലാം കേട്ടതിന് ശേഷം, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, അവിടുത്തെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ അവളെ തന്നെ സമർപ്പിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം എങ്ങനെ സംഭവിക്കുമെന്ന് ആശ്ചര്യപ്പെട്ട് അത്ഭുതപ്പെട്ട് മാലാഖയോട് മറിയാം ചോദിക്കുമ്പോൾ ദൂതൻ മറിയാമിനോട് പറയുന്നത് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നാണ്. Nothing is impossible for God. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ഏത് ഘട്ടത്തിലും ഏതവസ്ഥയിലും ഏത് സമയത്തും ഏത് ചുറ്റുപാടുകളിലും നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ദൈവത്തിന് സാധിക്കുമെന്ന് മാലാഖ മറിയാമിനോട് പറയുകയാണ്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനുള്ള ഒരു പാഠം കൂടിയാണത്. കഷ്ടങ്ങളോ നഷ്ടങ്ങളോ വേദനകളോ അനർത്ഥങ്ങളോ ആകുലതകളോ വേർപാടുകളോ നമ്മെ തകർക്കുമ്പോൾ ജീവിതത്തെ ഉടച്ചു വാർക്കുവാൻ എന്റെ ദൈവത്തിന് സാധിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. കാരണം ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയാമിന്റെ ജീവിതത്തിലും ആ ഒരു വലിയ തിരിച്ചറിവും ദൃഢവിശ്വാസവും അവളെ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതിന് കരുത്തുള്ളവളാക്കി തീർക്കുകയാണ്. കർത്താവിന്റെ സന്നിധിയിൽ മുട്ടുമടക്കി, കർത്താവെ, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞാൻ വലിയ പ്രതിസന്ധിയുടെ നടുവിലാണെന്നല്ല ഒരു വിശ്വാസി പറയേണ്ടത്. മറിച്ച് പ്രശ്നങ്ങളോടും പ്രതിസന്ധികളോടും പറയണം, നിങ്ങളുടെ മേൽ ആധിപത്യമുള്ള ജീവിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ടെന്ന് അവയോട് പറയാൻ നമുക്ക് കരുത്ത് നേടുമ്പോഴാണ് നമ്മുടെ ജീവിതം മറിയാമിൻ്റേതുപോലെ അനുഗ്രഹകരമായി തീരുക. സകല പ്രയാസങ്ങളുടെ പ്രതിസന്ധികളുടെ മുകളിൽ എനിക്ക് എന്റെ ദൈവമുണ്ടെന്നുള്ള വിശ്വാസമാണ് മറിയാമിന്റെ ജീവിതത്തെ ശക്തീകരിക്കുന്നത്. ആ ഒരു വലിയ ബോധ്യവും അനുഭവവും നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ ഈ വിശുദ്ധ ദിനത്തിന്റെ ചിന്തകളും ആരാധനയും തീരുമാനങ്ങളും മുഖാന്തരമായിട്ട് തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ സുന്ദരമായ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിലവിളക്കുകളുള്ളിൽ നിലയങ്കി ധരിച്ചും ഏഴു നക്ഷത്രം വലം കൈയിലും മാറി പൊൻകച്ച പൂണ്ടു വായിലിരുമുന വാളുമഗ്നിജ്വാല പോലെ കണ്ണുമുള്ള മാനവ മകനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഏഴു പൊന്നില വിളക്കുകളുള്ളിൽ നിലയങ്കി ധരിച്ചും ഏഴു നക്ഷത്രം വലം കൈയിലും മാറി പൊൻകച്ച പൂണ്ടു വായിലിരുമുന വാളുമഗ്നിജ്വാല പോലെ കണ്ണുമുള്ള മാനവ മകനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. നിലവിളക്കുകളുള്ളിൽ നിലയങ്കി ധരിച്ചും ഏഴു നക്ഷത്രം വലം കൈയിലും മാറി പൊൻകച്ച പൂണ്ടു വായിലിരുമുന വാളുമഗ്നിജ്വാല പോലെ കണ്ണുമുള്ള മാനവ മകനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.